ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് പശുക്കളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരെണ്ണം ഗർഭിണി പശു, ഒരെണ്ണം പ്രസവിച്ച് കുഞ്ഞും പാലും ഉള്ള പശുവാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. കുട്ടി മൂരിക്കുട്ടിയാണ്. 8 ലിറ്ററോളം പാല് ഇപ്പോൾ കറക്കുന്നുണ്ട്. 3 മാസമായി ഇത് പ്രസവിച്ചിട്ട്. അപ്പോൾ ഈ പശുവിനും ഇതിൻ്റെ മൂരിക്കുട്ടനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 40,000 രൂപ. 3 മാസമായ മൂരിക്കുട്ടിയാണുള്ളത്. മൂന്നാമത്തെ പ്രസവമാണ്. 8 ലിറ്റർ പാലും ഉണ്ട്. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ചങ്ങരംകുളത്താണ് ഇവരുടെ സ്ഥലം വരുന്നത്. വളർത്താൻ പറ്റിയ തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള രണ്ട് പശുക്കളാണ് കേട്ടോ. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. എല്ലാ തീറ്റയും കഴിച്ചോളും. പിന്നെ ഉള്ളത് 5 മാസം ചെനയുള്ള പശുവാണ് കേട്ടോ. 5 മാസം ഗർഭിണിയായിട്ടുള്ള പശുവാണ്. അപ്പോൾ ഇതാണ് ആ പശു കേട്ടോ. 5 മാസം ഗർഭിണിയായിട്ടുള്ള പശു. ഇതിന് 4 ലിറ്റർ പാല് ഇപ്പോൾ കറവയുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 35,000 രൂപ. ഫസ്റ്റ് കണ്ട കുട്ടിയുള്ളതിന് 8 ലിറ്റർ പാലുള്ളതിന് 40,000 രൂപ. 5 മാസം ഗർഭിണിയായിട്ടുള്ള ഈ പശുവിന് വില ഉദ്ദേശിക്കുന്നത് 35,000 രൂപ. 4 ലിറ്റർ പാല് ഇതിനിപ്പോൾ കറവയുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് ചങ്ങരംകുളമാണ്. വളർത്താൻ പറ്റിയ പശുക്കളാണ്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള വിൽക്കാനുള്ള വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വളർത്തുമൃഗങ്ങളോ സ്ഥലമോ വാഹനങ്ങളോ ഏതുമാകട്ടെ നമ്മുടെ വാട്സപ്പിലേക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോ, നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടെ അയച്ചാൽ മതി. അപ്പോൾ ഇതാണ് മൂരിക്കുട്ടൻ കേട്ടോ. അപ്പോൾ വളർത്താൻ പറ്റിയതാണ്, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറും പശുവിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വിളിക്കേണ്ട ആവശ്യമില്ല, അത് കച്ചവടമായി പോയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, ആടുകൾക്കും പശുക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ലിവർ ടോണിക്ക്, കഴുത്തിൽ കെട്ടാൻ പറ്റിയ നല്ല ചന്തമുള്ള ബെൽറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് അതിൻ്റെ ചിത്രങ്ങൾ വരുന്നതാണ്. പിന്നെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കൊക്കെ ഉണ്ടാകും. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നേരെ അത് വാങ്ങിക്കാനുള്ള ഓപ്ഷനിലേക്ക് പോകും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.